السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മഹത്തായ മുഹറം മാസം അത് പൂർണ്ണമായും നോമനുഷ്ഠിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ മാസം അള്ളാഹു താല ബഹുമാനിച്ച് ആദരിച്ച മാസമായതുകൊണ്ട് തന്നെ ഇതിനെ ബഹുമാനിക്കാനും ആദരിക്കാനും നമുക്ക് സാധ്യമാവണം. ധാരാളം അമ്പിയാക്കൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്ന ഒരു മാസമാണ് മഹത്തായ ഈ മാസം. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഈ മാസത്തിൻ്റെ ബഹുമാനം ആദരവ് കാത്തുസൂക്ഷി അള്ളാഹു നൽകിയ വലിയ നിഅമത്തുകൾക്ക് നന്ദി എന്നോണം നോമനുഷ്ഠിച്ചതായി ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം മാത്രം നോമനുഷ്ഠിച്ചാൽ പോരാ, നമ്മുടെ മക്കളെ കൂടെ ഇത്തരം സുന്നത്തായ നോമ്പുകളെല്ലാം അനുഷ്ഠിക്കാൻ വേണ്ടി അവരെ പരിശീലിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നോമനുഷ്ഠിക്കുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങൾ പ്രതിസന്ധികളൊക്കെ കുഞ്ഞുങ്ങളാണെങ്കിലും അവരും നേരിടേണ്ടി വരുമ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്ന് നമ്മുടെ മാതൃകാ പുരുഷന്മാരാകുന്ന, നമുക്ക് മാതൃകയായി നാം പിൻപറ്റേണ്ടുന്ന സ്വഹാബത്ത് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹദി റുബയ്യ ബിൻതു മുഅവ്വിദ് ബിൻ അഫറ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി കാണാം. അർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗദാത്ത് ആശുറാ, ആശുറാ ദിവസം രാവിലെ അഥവാ മുഹറം പത്തിൻ്റെ അന്ന് രാവിലെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില പ്രതിനിധികളെ പറഞ്ഞയച്ചു. ഇലാ ഖുറൽ അൻസാറില്ലത്തി ഹൗലൽ മദീന, മദീനയുടെ ചുറ്റുഭാഗത്തും ഗ്രാമങ്ങളിൽ താമസിക്കുന്ന അൻസാറുകളുടെ അടുക്കലേക്കാണ് അവർ അവരെ പറഞ്ഞയച്ചത്. അവർ വന്നുകൊണ്ട് muthnabiﷺ തങ്ങൾ നിർദ്ദേശപ്രകാരം അവർ പറഞ്ഞു, മൻ കാൻ അസ്ബഹ സായിമൻ ഫലുത്തിമ സൗമഹ്, ഇന്നത്തെ ദിവസം ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് അവർ പൂർത്തീകരിച്ചു കൊള്ളട്ടെ. അമൻ ക്യാൻ അസ്ബഹ മുഫ്തിറൻ ഫലുത്തിമ ബഖിയത യൗമിഹ്, നോമ്പില്ലാതെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർ ഇനിയുള്ള സമയം നോമ്പുകാരനെ പോലെ അവർ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കട്ടെ എന്ന് അവരോട് നിർദ്ദേശിക്കപ്പെട്ടു. കാരണം മുഹറം പത്തിൻ്റെ നോമ്പ് അതിപ്രധാനമായ ഒന്നാണ്, അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. അതിൻ്റെ ബഹുമാനം അതിൻ്റെ ആദരവ് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആ നോമ്പിന് വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പ്രത്യേകം നിർദ്ദേശം നൽകി. എന്നിട്ട് മഹദി അവർ പറയുക, ഫകുന്ന ബഅദ ദാലിക നസൂമുഹു വനസുവ്വിമു സുബ്യാന സിഗാർ, അതിനുശേഷം ഞങ്ങൾ നോമനുഷ്ഠിക്കുമായിരുന്നു മുഹറം പത്തിൻ്റെ അന്ന്.
അതുപോലെ തന്നെ ഞങ്ങളെ ചെറിയ മക്കളെ പോലും നോമ്പ് അനുഷ്ഠിപ്പിച്ച് അവരെ പരിശീലിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഫനജ്അലു ലഹുമുൽ ലഅബ മിനൽ ലഹൻ, അവർക്ക് ഞങ്ങൾ കളിപ്പാവകൾ, ചെറിയ ചെറിയ കളിപ്പാവകൾ ഉണ്ടാക്കി വെക്കും. എന്തിന്? ഫൈദാ ബകാ അഹദുഹും അല ത്വആമി, ഭക്ഷണം കഴിക്കാൻ വിശന്നിട്ടവർ കരഞ്ഞാൽ അഅതൈനാഹ ഇയ്യാഹു, ആ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി വെച്ച കളിപ്പാട്ടങ്ങൾ ഞങ്ങൾ അവർക്ക് കൊടുക്കും. ഹത്താ യകൂന ഇൻദൽ ഇഫ്താർ, അങ്ങനെ നോമ്പ് തുറക്കുന്ന സമയമാകുന്നത് വരെ അവരെ ശ്രദ്ധ മാറ്റിയിട്ട് ആ നോമ്പ് പൂർത്തീകരിക്കാൻ വേണ്ടി ഓരോ കളികളിലൊക്കെ അവരെ ഏർപ്പെടുത്തിയിട്ട് ആ നോമ്പ് അങ്ങനെ അവരെ കൊണ്ട് പൂർത്തീകരിപ്പിച്ച് അങ്ങനെ അവരെ പരിശീലിപ്പിക്കുമായിരുന്നു എന്ന് സ്വഹാബി വനിതകളാണ് നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മക്കളെ ഈ രൂപത്തിൽ പരിശീലിപ്പിക്കണം. അവർ വിശക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക്, ദാഹിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നോമ്പ് മുറിപ്പിക്കുകയല്ല വേണ്ടത്. അവരെ ആ ശ്രദ്ധയിൽ നിന്ന് മാറ്റിയിട്ട് നോമ്പ് പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാക്കി അങ്ങനെ നോമ്പ് പരിശീലിപ്പിക്കുക എന്നുള്ളത് സ്വഹാബത്ത് കാണിച്ചു തന്നതുപോലെ നമുക്കും നമ്മുടെ മക്കളെ കൊണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ അവരെയും നേരായ വഴിയിൽ, ഇബാദത്തിൻ്റെ വഴിയിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. എങ്കിലും നമുക്ക് ഇഹത്തിലും പരത്തിലും ആ മക്കളെ കൊണ്ട് വലിയ ഉപകാരം നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അല്ലാഹു തആല നമ്മൾക്ക് ദീനിയായ രൂപത്തിൽ ജീവിച്ച് ഈമാനോടെ മരിക്കാനുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും അല്ലാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.